السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. സ്വർഗീയ ലോകത്തും ഇതുപോലെ സംഗമിക്കാനുള്ള അവസരം ഖാലിഖായ അള്ളാഹു ജല്ല ജലാലുഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിന്റെ 46-ാമത് ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ഭൗതിക ലോകത്തെ സമ്പത്തും മക്കളും അതൊരു മുഅ്മിനായ മനുഷ്യന് വളരെ സന്തോഷം നൽകുന്ന വിഭവങ്ങളാകുന്നു. എന്നാൽ സൂറത്തുൽ തഗാബുനിന്റെ 15-ാമത്തെ ആയത്തിൽ ഈ ആയത്ത് പറഞ്ഞ അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് നാശമായി ഭവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും ചില ബുദ്ധി രാക്ഷസന്മാർ ഖുർആനിനെ വികലമായി ചിത്രീകരിക്കാൻ എമ്പാടും സാധ്യതയുള്ള രണ്ടായത്തുകളാണ്. ഒരു സ്ഥലത്ത് അള്ളാഹു മക്കളും സമ്പത്തും സന്തോഷമാണെന്ന് അനുഗ്രഹമാണെന്ന് പറയുമ്പോൾ അതേ അള്ളാഹു തന്നെ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നാശമാണ് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട് അളന്നു നോക്കുമ്പോൾ ചിലപ്പോൾ അത് വിപരീതമായി നമുക്ക് തോന്നാം. യഥാർത്ഥത്തിൽ എന്താണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം? മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു.
രണ്ടും ശരിയായ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ രണ്ട് അനുഗ്രഹങ്ങളും അതിനെ അനുഗ്രഹമാക്കി മാറ്റുന്നതും അതിനെ നാശമായി ചിത്രീകരിക്കുന്നതും നമ്മുടെ കാഴ്ചപ്പാടുകളിലൂടെയും നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും നമ്മുടെ ചിന്തകളിലൂടെയും ആകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം അത് നാശമാണ്, വിപത്താണ് എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു വിശ്വാസി തിരിച്ചറിയേണ്ടത് അത് രണ്ടും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന വലിയ രണ്ട് ഘടകങ്ങളാണ് എന്നാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടുന്നത്. അതുകൊണ്ടാണ് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. മക്കൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്, മനുഷ്യന്റെ ഏറ്റവും വലിയ അലങ്കാരങ്ങളും ആനന്ദങ്ങളുമാണ്. അതുകൊണ്ടാണ് ചെറിയ മക്കളുടെ മുഖത്ത് നോക്കുമ്പോൾ എത്ര പ്രയാസമുള്ള പിതാവിനും അവന്റെ വിഷമങ്ങളും ടെൻഷനുകളും മാറി സന്തോഷത്തിന്റെ പുഞ്ചിരികൾ അവന്റെ മുഖത്ത് വിടരുന്നത് ആ കുട്ടിയുടെ ചെറിയ മുഖം കാണുമ്പോൾ. അതുപോലെ തന്നെ എന്ത് പ്രയാസങ്ങളുണ്ടായാലും വളരെ വിഷമത്തോടെ നിൽക്കുമ്പോഴും നമ്മുടെ ചെറിയ മക്കളുടെ ആ ചെറിയ അരുമയായ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നാം അറിയാതെ സന്തോഷിച്ചു പോകുന്നത് അത് അനുഗ്രഹമായത് കൊണ്ട് മാത്രമാണ്. ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടുന്നത് മക്കള് എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വലിയ സൗഭാഗ്യങ്ങളാണ്. അത് സൗഭാഗ്യമായി മാറ്റാനുള്ള കാഴ്ചപ്പാടുകൾ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച് ഉണ്ടാവുകയും അതിനുവേണ്ട പരിശ്രമങ്ങൾ തീർച്ചയായും ആ മനുഷ്യൻ നടത്തുകയും ആവശ്യമാണ്. അപ്പോഴാണ് അത് അനുഗ്രഹമായി മാറുന്നത്. അതല്ലാതെ ആ മക്കളെ ശ്രദ്ധിക്കാതെ ഏതെങ്കിലും രൂപത്തിലേക്ക് അവൻ വളർന്നു വരാൻ നാം അനുവദിച്ചാൽ തീർച്ചയായും അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, തീർച്ചയായും നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് നാശമായി ഭവിക്കും എന്നത് അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നാം തിരിച്ചറിയണം, ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയത് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ശുദ്ധമായ പ്രകൃതത്തിലാണ് ഈ ഭൂമിയിലേക്ക് ഓരോ പിഞ്ചു പൈതങ്ങളും കടന്നു വരുന്നത്. അവന് എന്താണ് അക്രമമെന്നറിയില്ല, എന്താണ് കുറ്റങ്ങളെന്നറിയില്ല, എന്താണ് അനീതി എന്നറിയില്ല, എന്താണ് അധാർമികത എന്നറിയില്ല. അവന് വ്യഭിചാരവും ലഹരിയും കള്ളും കഞ്ചാവും മയക്കുമരുന്നും അവനൊന്നും അറിയില്ല. പക്ഷേ ഫഅബവാഹു യുമഹിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി, അവനെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് തീർച്ചയായും അവന്റെ രക്ഷിതാക്കളാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ ചെറിയ പൈതലിന്റെ ആ പിഞ്ചോമന ഹൃദയത്തിൽ എല്ലാവരോടും അനുകമ്പയാണ് ഉണ്ടാവുക. അവന് സ്നേഹം മാത്രമാണ് അറിയുക, അവന് സത്യം മാത്രമാണ് പരിചയമുണ്ടാവുക. ക്രമേണ അവൻ വളർന്നു വരുന്ന സാഹചര്യങ്ങളും അവൻ വളർന്നു വരുന്ന ആ തലങ്ങളുമാണ് അവനെ കുറ്റവാളിയാക്കി മാറ്റുന്നത്, അവനെ താന്തോന്നിയാക്കി മാറ്റുന്നത്, അവനെ മറ്റ് അധാർമിക മേഖലകളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അവന്റെ സാഹചര്യങ്ങൾ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ആ സാഹചര്യങ്ങളെ നാം നന്നായി മനസ്സിലാക്കി നേരായ മാർഗത്തിലേക്ക് അവരെ നയിക്കാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം രക്ഷിതാക്കളായ നമ്മിൽ അർപ്പിതമാണ് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ ആയി മാറുന്നത്? കഴിഞ്ഞ 1-2 മാസങ്ങളായി നാം പത്രമാധ്യമങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ ദൃഷ്ടിയെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ വളരെയധികം ആകുലപ്പെടുത്തുന്നത് ലഹരിയുടെ കഥനക്കഥകളാണെങ്കിൽ ആ കഥകളിൽ ഒരുപക്ഷെ ബഹുഭൂരിഭാഗവും നമ്മുടെ സന്തതികളാണ് എന്ന് പറയുമ്പോൾ എന്റെ രക്ഷിതാക്കളെ, ഈ അധാർമികതയിലേക്ക്, ഈ അനാശാസ്യങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ മക്കൾ കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി പറയാനുള്ളത് വളർത്തുദോഷം എന്ന് മാത്രമാണ്. ഇപ്പോഴുള്ള രക്ഷിതാക്കൾക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയെ വളർത്തേണ്ടത് എന്നറിയില്ല. അവർക്ക് എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് പറയുന്നതൊക്കെ വാങ്ങിക്കൊടുക്കുന്നു എന്നതിലുപരി ഒരു കുട്ടിയെ എങ്ങനെയാണ് വളർത്തേണ്ടുന്നത് എന്ന് പലപ്പോഴും രക്ഷിതാക്കൾ മനസ്സിലാക്കാതെ പോയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള കാഴ്ചകൾ എന്ന് ഞാൻ നിങ്ങളും മറന്നു പോകരുത്. മഹാന്മാര് പഠിപ്പിക്കുന്നു, നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ വഅജല്ലുഹുന്ന നിജാബത്തുൽ ഔലാദി. അല്ലാഹു അവന്റെ അടിമക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. 1000 അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ അടിമയുടെ മേൽ അള്ളാഹു ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും വലിയ അനുഗ്രഹം വഅജല്ലുഹുന്ന ഇജാബത്തുൽ നജാബത്തുൽ ഔലാദി, മക്കൾ നന്നായി കിട്ടുക എന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് മഹത്തുക്കൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ആ മക്കളെ വളർത്താൻ തീർച്ചയായും നാം പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു എന്ന പ്രഗത്ഭനായ സ്വഹാബി വര്യൻ, മഹാനുഭാവന്റെ സമീപത്ത് മഹാനായ അസ്റായീൽ അലൈഹിസ്സലാം ആഗതനായി ഒരു ദിവസം. ആ സമയം മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, എന്റെ ആത്മാവിനെ പിടിക്കാനാണ് അസ്റായീൽ അലൈഹിസ്സലാം എന്ന ഈ മാലാഖ ഇപ്പോൾ എന്നെ സമീപിച്ചിട്ടുള്ളത്. ആ മനസ്സിലായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അസ്റായീൽ അലൈഹിസ്സലാമിനോട് ചെറിയ ഒരു റിക്വസ്റ്റ് നടത്തുകയാണ്. എന്താണ് ആ റിക്വസ്റ്റ്? അല്ലയോ അസ്റായീലേ, എനിക്ക് മരിക്കാൻ ഭയം ഇല്ല, എപ്പോഴും മരണത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ എന്നെ അതിൽ നിന്ന് ഒരൽപ്പം പുറകോട്ട് മാറി ചിന്തിക്കുന്നത് എന്റെ മക്കൾ ചെറിയ പ്രായമുള്ളവരാണ്, ചെറിയ മക്കളാണ് എന്റെ മക്കളെല്ലാവരും. അവൾ വളർന്ന് വലുതായി നല്ല ലെവലിലേക്ക് എത്താൻ, അള്ളാഹുവിനെ അനുസരിക്കുന്ന നല്ലൊരു മാർഗത്തിലേക്ക് എന്റെ മക്കൾ എത്തിക്കാണുന്നത് എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരൽപ്പം സാവകാശം എനിക്ക് തന്നാൽ നന്നായിരുന്നു എന്ന ചെറിയ ഒരു അഭ്യർത്ഥന അസ്റായീൽ അലൈഹിസ്സലാമിനോട് നടത്തിയപ്പോൾ ആ നല്ല ലക്ഷ്യത്തിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന് 20 വർഷമാണ് ആയുസ് നീട്ടിക്കൊടുത്തത് എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഇതുപോലെ മക്കളുടെ നല്ല ഭാവിയെക്കുറിച്ച് നാം സ്വപ്നം കാണുന്നവരാകണം. അവർ ഏത് രൂപത്തിൽ വളരണമെന്ന് തീർച്ചയായും കാഴ്ചപ്പാടുള്ളവരായിരിക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ രക്ഷിതാക്കളും ആ നല്ല ലക്ഷ്യങ്ങളും നല്ല കാഴ്ചപ്പാടുകളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ മക്കൾ നല്ലവരായി മാറുന്നത്. അതിന് മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബി ഹാമിദിൻ അൽ ഗസാലി റളിയല്ലാഹു അൻഹു ധാരാളം നിർദ്ദേശങ്ങൾ നൽകുന്നത് കാണാം. അതിൽ ഏറ്റവും വലിയ നിർദ്ദേശമാണ് നമ്മുടെ മക്കൾ അവരുടെ സഹവാസത്തെക്കുറിച്ച് ഒരു രക്ഷിതാവിന് അറിയണം. ആരൊക്കെയാണ് അവന്റെ കൂട്ടുകാർ, അവന്റെ ഇട്ട കൂട്ടുകാർ ആരൊക്കെയാണ് എന്ന് തീർച്ചയായും ഒരു ഉമ്മയ്ക്കും വാപ്പയ്ക്കും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്, സിയാനത്തുൻ അൻ ഖുറനാഇ സൂ, നമ്മുടെ മക്കളെ മോശമായ സ്നേഹബന്ധത്തിൽ നിന്ന് നാം എപ്പോഴും സംരക്ഷിക്കണം. നമ്മുടെ രണ്ട് കണ്ണുകൾ എപ്പോഴും അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നവരാകണം. നമ്മുടെ മക്കളുടെ മോശമായ കൂട്ടുകെട്ട് കാണുമ്പോൾ അവർ കൂട്ടുകാരല്ലേ എന്ന ആ നെവർ മൈൻഡ് ഒരിക്കലും ഒരു രക്ഷിതാവിന് ഉണ്ടാകരുത്. അതുകൊണ്ടാണ് സിയാനത്തുൻ അൻ ഖുറനാഇ സൂ, മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് ഒരു രക്ഷിതാവ് അവന്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കുന്നവരാകണം. ഇവിടെ ഞാൻ അടിവരയിടുന്നു, വർത്തമാനകാല സാഹചര്യങ്ങളിൽ നമ്മുടെ മക്കൾ അവർ പിഴച്ചു പോകാനുള്ള ഏറ്റവും വലിയ കാരണം കൂട്ടുകാരാണ്. ഇന്ന് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവമായി കാണുകയാണ്. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാം ആ രൂപത്തിലുള്ള വിശാലമായ ഒരു കൂട്ടുകെട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന ബോധം നമ്മുടെ മക്കളെ കൊടുക്കണം. ഇന്ന് നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും ആലോചിക്കുന്നത്, അത് നടപ്പാക്കുന്നത് നമ്മുടെ മക്കളുടെ കൂട്ടുകാരാണ്. ഒരു കല്യാണം വന്നാൽ അതെങ്ങനെയാവണം അതിന്റെ ഫംഗ്ഷൻ എന്ന് തീരുമാനിക്കാനുള്ള റോള് ഇന്ന് വാപ്പയ്ക്കില്ല, ഉമ്മയ്ക്കില്ല, മറ്റ് ബന്ധുക്കൾക്കൊന്നുമില്ല. അതൊക്കെ തീരുമാനിക്കുന്നത് അവന്റെ ഫ്രണ്ട്സുകളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് പല കോപ്രായങ്ങളിലേക്കും അനാശാസ്യങ്ങളിലേക്കും അക്രമങ്ങളിലേക്കും വരെ വഴിമാറുമ്പോൾ ഇവിടെയാണ് എന്റെ രക്ഷിതാക്കളെ നമുക്കുള്ള റോള് തീർച്ചയായും വിനിയോഗിക്കാനുള്ള ആർജവം വാപ്പ എന്ന മീശ വെച്ച ആണിനുണ്ടാവണം. അതല്ലാതെ നാം മക്കൾ തീരുമാനിക്കട്ടെ എന്ന് വിട്ടുകൊടുത്താൽ പിൽക്കാലത്ത് നാം കൈകടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരാൾ അവന്റെ കൂട്ടുകാരൻ എങ്ങനെയാണോ ആ രൂപത്തിലാണ് അവന്റെ ജീവിതം ഉണ്ടാവുക. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിന്റെ കൂട്ടുകാരൻ ആരാണ് എന്ന് നീ നന്നായി ചിന്തിച്ച് ആലോചിച്ച് മാത്രമേ ഒരാളെ നിന്റെ ഫ്രണ്ട്സ് വലയത്തിലേക്ക് അവനെ തെരഞ്ഞെടുക്കാവൂ.
എല്ലാവരോടും കൂട്ടുകൂടണം എന്ന ഒരു കാഴ്ചപ്പാട് അള്ളാഹുവിന്റെ ദീൻ നടത്തുന്നില്ല. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, നിന്റെ കൂട്ടുകാരൻ എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ നിന്നിലുള്ള അറിവുകൾ അവൻ സ്വീകരിക്കുന്നവരാകണം, അതല്ലെങ്കിൽ അവനിലുള്ള അറിവുകൾ നിനക്ക് ഉപകാരപ്പെടണം. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള ഒരു ഉപകാരമില്ലാത്ത ഒരാളോടും നിന്റെ മകൻ കൂട്ടുകൂടാൻ പാടില്ല, നിന്റെ മകൾ കൂട്ടുകൂടാൻ പാടില്ല. ആ രൂപത്തിലേക്ക് അവരെ വളർത്താൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാനും നിങ്ങളും വളരെയധികം ശ്രദ്ധയുള്ളവരാകണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ, പലപ്പോഴും നാം വിവാഹ ആലോചനകൾ നടത്തുമ്പോൾ ആ വിവാഹ ആലോചനയിൽ നാം നമ്മുടെ മകളുടെ ഭർത്താവായി തെരഞ്ഞെടുക്കുന്ന ആ ചെറുപ്പക്കാരനെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. ആരോടാണ് അന്വേഷിക്കുന്നത്? അവന്റെ കുടുംബക്കാരോട്, അവന്റെ നാട്ടുകാരോട്, അവന്റെ അയൽപ്പക്കക്കാരോട് ഒക്കെയാണ് നാം അന്വേഷിക്കാറുള്ളത്. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, അനിൽ മർഇ ലാ തസ്അൽ ഫസ്അൽ അൻ ഖരീബിഹി. നീ ആ രൂപത്തിൽ നിന്റെ മകളുടെ പുതിയാപ്പിളയെ കുറിച്ച് അല്ലെങ്കിൽ നിന്റെ മകന്റെ കൂട്ടുകാരനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ നിന്റെ ആ പുതിയാപ്പിളയെ കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്. ഫസൽ അൻ ഖരീബിഹി, അവന്റെ സുഹൃത്തുക്കളെ കുറിച്ച് നീ പഠനം നടത്തണം. അവന്റെ ബെസ്റ്റ് ഫ്രണ്ടുകൾ ആരൊക്കെയാണെന്ന് നീ അറിയുകയും അവരുടെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഇനി ആ പുതിയാപ്പിളയെ കുറിച്ച് വേറെ അന്വേഷണങ്ങളൊന്നും വേണ്ട. ഈ രൂപത്തിലേക്ക് മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് ധാരാളം നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അതുകൊണ്ട് രണ്ടാമത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കള് നന്നാവാനുള്ള രണ്ടാമത്തത് അവർക്ക് ഹലാലല്ലാത്തതൊന്നും കൊടുക്കാൻ പാടില്ല. ഹലാലായത് മാത്രമേ നമ്മുടെ മക്കളെ തീറ്റിപ്പിക്കാവൂ, കുടിപ്പിക്കാവൂ. ആ രൂപത്തിൽ അവർ വളർന്നു വരുമ്പോൾ മാത്രമേ അവർ നമുക്ക് ഉപകരിക്കുന്നവരാവൂ, ഈ നാടിന് ഉപകരിക്കുന്നവരാവൂ, രാജ്യത്തിന്റെ സന്തതികളായി മാറൂ. അല്ലെങ്കിൽ അവർ അക്രമത്തിനും അനാശാസ്യങ്ങൾക്കും അധാർമികതയ്ക്കും ചൂട്ടുപിടിക്കുന്നവരും ലഹരിക്കും കഞ്ചാവിനും MDMAക്കും ഒക്കെ അടിമകളായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മക്കൾ എന്ത് തിന്നുന്നു എന്ന് ഒരു പിതാവിന് നന്നായി ബോധമുണ്ടാവണം. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ മക്കളെയും ഭാര്യയും തീറ്റിപ്പിക്കാൻ പാടില്ല. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു 5 പൈസയുടെ ഒരു ചെറിയ മുട്ടായി പോലും നമ്മുടെ മക്കളുടെ വായിൽ നാം അറിഞ്ഞും അറിയാതെയും പോകാൻ പാടില്ല. മുൻഗാമികളായ നമ്മുടെ വാപ്പമാരൊക്കെ അങ്ങനെ വലിയ സൂക്ഷിച്ചിരുന്നു.
അതുകൊണ്ടാണ് ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു എന്ന് പേരുള്ള അഗ്രേസരനായ വലിയ പണ്ഡിതൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യനാണ്. ആ ഗുരുവര്യനായ ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു തന്റെ ചെറിയ പ്രായത്തിലുള്ള ഒരു കഥ പിൽക്കാലത്ത് ലോകത്തോട് വിളംബരം ചെയ്യുകയാണ്. എന്തായിരുന്നു ആ കഥ? ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉമ്മയുടെ മുല കുടിക്കുന്ന പ്രായം, ഞാൻ ഒരു ദിവസം ഇങ്ങനെ കരയുമ്പോൾ, വല്ലാതെ കരഞ്ഞപ്പോൾ എന്റെ വീട്ടിലെ അടിമ സ്ത്രീയായ പെണ്ണ് അവൾ അവളുടെ മുലയിൽ നിന്ന് എനിക്ക് പാല് തരാൻ ശ്രമിച്ചു. ഈ കാഴ്ച എന്റെ പിതാവായ ഇമാം ജുവൈനി റളിയല്ലാഹു അൻഹു അവിടുന്ന് കാണുകയും ഉടൻ തന്നെ ആ അടിമ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഇമാമുൽ ഹറമൈനി എന്ന ആ വലിയ പണ്ഡിതനാകാൻ പോകുന്ന കുട്ടിയെ ബലാത്കാരമായി വലിച്ചു മാറ്റിയിട്ട് തന്റെ ഭാര്യയോട് ആക്രോശിക്കുകയാണ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഇന്നുവരെ നിന്റെ പാലല്ലാതെ ഈ കുട്ടി കുടിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിന്റെ പാലല്ലാതെ മറ്റൊരു സ്ത്രീകളുടെ പാലും എന്റെ ഈ മകൻ കുടിക്കാൻ പാടില്ല. അടിമ സ്ത്രീകൾ അവർ പല സ്ഥലങ്ങളും വേലയ്ക്ക് പോകുന്നവരാണ്, അവർ പല സ്ഥലത്തു നിന്നും ഭക്ഷണം കഴിക്കുന്നവരാണ്, പല സ്ഥലത്തു നിന്നും അവർ വെള്ളം കുടിക്കുന്നവരാണ്. അവർക്ക് ഹറാം ഹലാല് എന്ന് ചിന്തിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ ഈ മകൻ നാളെ ആഖിറത്തിൽ ഉപകരിക്കേണ്ട പൊന്നുമോനാണ്. അതുകൊണ്ട് ഈ മകന്റെ വായിൽ ഹറാമാണ് എന്ന് ഉറപ്പില്ലെങ്കിൽ പോലും നീയല്ലാത്ത മറ്റൊരു സ്ത്രീയുടെ പാല് എന്റെ മകൻ കുടിക്കാൻ പാടില്ല എന്ന വലിയ സത്വം ഇമാം ജുവൈനി റളിയല്ലാഹു അൻഹു ആകുന്ന എന്റെ വാപ്പ എന്റെ ഉമ്മയോട് പറഞ്ഞത് പിൽക്കാലത്ത് ലോകത്തോട് ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു വിളംബരം ചെയ്യുകയാണ്. എല്ലാ സഹോദരങ്ങളെ, മുൻഗാമികളായ ആളുകൾ ഇത്രമാത്രം സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ഗതകാലങ്ങളിൽ നമ്മുടെ മക്കളൊക്കെ നന്നായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ അതൊക്കെയായിരുന്നു. അതുകൊണ്ട് നാം അതൊക്കെ ശ്രദ്ധിക്കുകയും ആലോചിക്കുകയും മനസ്സിലാക്കുകയും വേണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പല രക്ഷിതാക്കളും മദ്രസയിൽ വന്ന് പറയാറുള്ളത് ഏറ്റവും വലുത് മക്കൾ അനുസരിക്കുന്നില്ല എന്നാണ്. ഒരു 25 വർഷം മുമ്പ് നാം ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ആ രൂപത്തിലുള്ള ഒരു സംസാരം രക്ഷിതാക്കളിൽ നിന്ന് വളരെ അപൂർവങ്ങളിൽ നിന്ന് അപൂർവമായി മാത്രമേ കേൾക്കാറുള്ളായിരുന്നു, എന്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല എന്നത്.
എന്നാൽ ഇന്ന് അതൊരു സാർവത്രികമായി, അതൊരു അതിശയമില്ലാത്തൊരു വാക്കായി മാറിയെങ്കിൽ എന്റെ സഹോദരങ്ങളെ, നാം ആലോചിക്കണം, ആരാണ് ഇതിന് ഉത്തരവാദികൾ? എന്തുകൊണ്ടാണ് നമ്മളെ അനുസരിക്കാത്ത ഒരു രൂപത്തിലേക്ക് ആ കുട്ടികൾ മാറിയത് എന്ന് നാം വളരെയധികം ശക്തമായി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങോട്ട് വന്ന് ഒരു 15 വർഷം മുമ്പ് വരെ കുട്ടികൾ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ലെങ്കിലും ഏകദേശം ഒരു 90% കുട്ടികളും അനുസരിക്കുന്ന ഒരു വിഭാഗം ലോകത്തുണ്ടായിരുന്നു. ആരാണ് ആ വിഭാഗം? അത് ഗുരുവര്യന്മാരാണ്, അധ്യാപകരാണ്, ഉസ്താദുമാരാണ്, ടീച്ചർമാരാണ്. എന്നാൽ ഇന്ന് ആ ഒരു സാഹചര്യവും അസ്തമിച്ചുപോയി. പഴയ കാലത്ത് കുട്ടികൾ വീട്ടിൽ വകൃതി ഉണ്ടാക്കിയാൽ നമ്മുടെ ഉമ്മ പറയുന്നത്, ഇപ്പൊ ഞാൻ പള്ളിയിൽ ഉസ്താദിനെ വിളിക്കും, അപ്പൊ ആ കുട്ടി പറയുന്നത്, ആ വിളിക്കല്ലേ, കുട്ടിക്ക് പേടിയായിരുന്നു. ഇന്നോ അതൊന്നുമില്ല. ഇന്ന് ആരെയും ഭയമില്ലാത്ത, ആരോടും ഒരു യാതൊരു വിധത്തിലുള്ള സ്നേഹവും ബഹുമാനവുമില്ലാത്ത ഒരു വലിയ തലമുറ വളർന്നു വരികയാണ്. ഇത് വളരെയധികം നാശത്തിലേക്ക് ഈ സമൂഹത്തെ, ഈ രാജ്യത്തെ, നമ്മുടെ ഈ വ്യവസ്ഥയെ എത്തിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് എന്തുകൊണ്ട് ഈ ഗുരുവര്യന്മാരെ ഭയമില്ലാത്ത ഒരു സമൂഹമായി മക്കൾ മാറിയെന്ന് ചോദിച്ചാൽ അതിന്റെയും കാരണക്കാർ രക്ഷിതാക്കളാണ്. അതിന്റെയും കാരണക്കാർ രക്ഷിതാക്കളാണ്. ഞാൻ അവരെ ആക്ഷേപിക്കുകയോ കുറ്റം പറയുകയല്ല. പഴയകാലത്ത് ഉസ്താദുമാർ എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് പേടിയുണ്ടാകാൻ കാരണം ആ കുട്ടിയുടെ ആ ചെറിയ ഹൃദയത്തിലേക്ക് ഉസ്താദ് എന്ന ആ വലിയ ആത്മീയ ഹൃദയത്തെ ഉമ്മ സ്ഥാപിച്ചു കൊടുത്തിരുന്നു. ഗുരുവര്യർ എന്ന ആ നല്ല മനുഷ്യനെ ആ ചെറിയ പിഞ്ചോമനയുടെ ഹൃദയത്തിലേക്ക് വാപ്പ നുകർന്നു കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ കുട്ടികൾ കേൾക്കുമാർ പരസ്യമായി പലപ്പോഴും നമ്മൾ ഉസ്താദുമാരെ ആക്ഷേപിക്കുകയാണ്, നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരെ നമ്മൾ കുറ്റം പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ആ അധ്യാപകനെ പേടിയുണ്ടാവുക? ഇന്ന് നമ്മുടെ ഭൗതിക കലാലയങ്ങളിൽ ടീച്ചർമാര് വളരെ ഭയവിഹ്വലതയോടെയാണ് ആ ക്ലാസ് റൂമിലേക്ക് ചെല്ലുന്നത് പോലും.
എന്തുകൊണ്ട് ഇതുണ്ടായി എന്ന് ചോദിച്ചാൽ ആ കുട്ടികളുടെ ഹൃദയത്തിൽ ബഹുമാനവും സ്നേഹവും പകർന്നു കൊടുക്കേണ്ടുന്ന ഉമ്മയും വാപ്പയും അവരെ അപമതിക്കുന്ന, അവരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം സംജാതമായപ്പോൾ ഇന്ന് ആ വിഭാഗത്തെയും പേടിയില്ലാതെയായി മാറി. ഇനി ആരാണ് ഈ കുട്ടിക്ക് പേടിയുണ്ടാകുന്നത്? അള്ളാഹുവിനെ പേടിയില്ല, റസൂലുള്ളാഹി തങ്ങളെ പേടിയില്ല, ഗുരുനാഥന്മാരെ പേടിയില്ല, വാപ്പയും ഉമ്മയും പേടിയില്ല, ഇന്ന് കോടതികളെ പേടിയില്ല, പോലീസുകാരനെ പേടിയില്ല, ആരെയും പേടിയില്ല. ആരെയും ഭയമില്ലാത്ത ഒരു സമൂഹം എങ്ങനെയാണ് അനുസരണയുള്ള ഒരു വിഭാഗമായി ഇവിടെ വളർന്നു വരിക? ഒരിക്കലും അത് സാധ്യമല്ല. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അവരെ അദബ് പഠിപ്പിക്കണം. ഇന്ന് മദ്രസയിൽ അൽഹംദുലില്ലാ വരുന്ന ബുധനാഴ്ച 9-ാം തീയതി നമ്മുടെ മഹല്ലിലെ മദ്രസകൾ മുഴുവനും തുറന്നു പ്രവർത്തിക്കുകയാണ്. നമ്മുടെ മക്കളെ ഒക്കെ മദ്രസയിലേക്ക് അയക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളൊക്കെ മദ്രസയിൽ അയച്ചാൽ മാത്രം പോരാ. പഴയ കാലത്ത് ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് പരിശീലിക്കുന്ന ഒരു പരിശീലന കളരിയായിരുന്നു നമ്മുടെ വീടിന്റെ അകത്തളങ്ങൾ. ഇന്നതൊക്കെ മാറി. ഉമ്മയ്ക്ക് ചോദിക്കാൻ സമയമില്ല, വാപ്പയ്ക്ക് അന്വേഷിക്കാൻ സമയമില്ല, അവർ വന്നില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ സമയമില്ല. ഇന്ന് നമ്മുടെ മദ്രസയിലെ പൊതുപരീക്ഷ 5-ാം ക്ലാസ്സിലെയും 7-ാം ക്ലാസ്സിലെയും പല കുട്ടികളും ഫീസ് അടച്ചിട്ട് പോലും അവർ പരീക്ഷ എഴുതിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. 5-ാം ക്ലാസ് കഴിയുമ്പോൾ കുട്ടികൾ സ്വയം പറയണം, അടുത്ത ഉസ്താദ് ഞാൻ വരത്തില്ല കേട്ടോ. എന്താ മോളെ വരാത്തത്? അത് ഉമ്മ പറഞ്ഞ് നീ പോകണ്ട, അത്രയേ ഉള്ളൂ കാര്യം. അല്ലെങ്കിൽ വാപ്പ പറഞ്ഞു ട്യൂഷന് പോകണം, അതുകൊണ്ട് പോകണ്ട. ഇങ്ങനെ ആ രൂപത്തിലേക്ക് കുട്ടികളുടെ കൾച്ചറുകളെ നമ്മൾ മാറ്റുമ്പോൾ ഭാവിയിൽ നാം കൈകടിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം നന്നായി നമ്മുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് കാഴ്ചപ്പാടുള്ളവരാവണം. അവർക്ക് നന്മയുടെ ചെറുതും വലുതുമായ പാഠങ്ങൾ നാം പകർന്നു കൊടുക്കണം. ഒരു തെറ്റ് കാണുമ്പോൾ അവരെ ആക്ഷേപിക്കുന്നതിന് പകരം സ്നേഹമസൃണമായ സംസാരങ്ങളിലൂടെയും പ്രവർത്തനത്തിലൂടെയും ചേർത്ത് നിർത്തലുകളിലൂടെയും അവരെ ആ തെറ്റിൽ നിന്ന് നാം തിരുത്തുന്നവരായി മാറണം. ചെറിയ കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ ഒരു തെറ്റ് കാണിക്കുമ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ചെറിയ പ്രായത്തിൽ ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്താൽ ആ സമയം തന്നെ അവനെ തിരുത്തണം, ആ സമയം തന്നെ അവനെ തിരുത്തണം. ആ രൂപത്തിലേക്ക് നാം വളർന്നില്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളുടേതല്ലാത്തതായി മാറുകയും നമുക്ക് തന്നെ ഭാരമാവുകയും ഈ നാടിന് തന്നെ ഒരു ശാപമായി മാറുകയും ചെയ്യും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ ചെറിയ സംസാരം ഉപസംഹരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബുധനാഴ്ച നമ്മുടെ മദ്രസകളൊക്കെ തുറക്കും. അന്ന് മുതൽ ഒരു 2 ആഴ്ച കാലം അഡ്മിഷൻ ഉണ്ടാകും. അതുകൊണ്ട് ചേർക്കാനുള്ള വിദ്യാർത്ഥികളെയൊക്കെ ആ സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് മദ്രസയിൽ ചേർക്കുകയും നമ്മളുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെയൊക്കെ അവർ 5ാം ക്ലാസ്സും 7ാം ക്ലാസ്സും ആയല്ലോ എന്ന് പറഞ്ഞ് അവരുടെ പഠനം അവസാനിപ്പിക്കാതെ നാം ആത്മീയമായ പഠനം അവർക്ക് നുകർന്നെങ്കിലേ ഭൗതികമായ പഠനത്തിൽ അവർക്ക് ബാലൻസ് ഉണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം അതിൽ സഹകരിക്കണം. അതുപോലെ അന്ന് പ്രവേശനോത്സവം അൽഹംദുലില്ലാഹ് വളരെ വിശാലമായി നടക്കുന്നു. രക്ഷിതാക്കളുടെ നല്ല സഹകരണവും സാന്നിധ്യവും ഒക്കെ അതിൽ ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ.